നമ്മൾ സാധാരണ പോകുന്നതിൽ നിന്നും വ്യത്യാസമായിട്ട് ഇത്തവണ ഗ്രൂപ്പിൻ്റെ കൂടെ ഞങ്ങൾ ടൂർ പോയിട്ടുണ്ടായിരുന്നു. അവരെ തമിഴ്നാട് പൈതൃക യാത്രക്ക് പോയതാണ്. അപ്പം അവിടുന്ന് മഹാബലിപുരത്തേക്ക് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. മഹാബലിപുരം പറഞ്ഞു കേട്ടപ്പം നമ്മൾ പറഞ്ഞ് കേട്ടതിനേക്കാളും നമുക്കവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ ഒരുപാട് സന്തോഷമായി. എന്ന് വെച്ചാൽ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് കാണാനുണ്ട്. എന്ന് വെച്ചാൽ നമുക്ക് അതിശയപ്പെടുന്ന കാര്യങ്ങൾ കാണാനുണ്ട് അതിൻ്റെ അകത്ത്. പോകുന്നുണ്ടെങ്കിൽ രാവിലെ പോകുന്നതാണ് നല്ലത്. എന്ന് വെച്ചാൽ ഫുള്ളും കരിങ്കല്ലാണ്. അപ്പം നമുക്ക് നടക്കുമ്പോഴെല്ലാം നല്ല കാലിനൊക്കെ നല്ല ചൂടറിയും. അല്ലെങ്കിൽ പിന്നെ സോക്സൊക്കെ ഇടേണ്ടി പറയും ഇടേണ്ടി വരും കാലിന്. കാലിന് മാത്രമല്ല, നല്ല ഏറ്റവും കൂടുതൽ ചൂട് കിട്ടുന്ന സ്ഥലമാണ് അതെന്നും കൂടെ പറയുന്നത് കേട്ടിട്ടുണ്ടായിരുന്നു. ഇവിടെ ഏറ്റവും കാണാനുള്ളതെന്ന് പറഞ്ഞാൽ ഈ കാണുന്ന കല്ലാണ് ഇവിടെ ഏറ്റവും അതിശയപ്പെടുത്തുന്ന ഒരു സംഭവം. ഇവിടെയാണ് ഏറ്റവും കൂടാ കൂടുതൽ ആൾക്കാർ സ്പെൻഡ് ചെയ്യുന്നത്. കാരണം ഇത് കാണുമ്പം നമ്മൾ വിചാരിക്കും ഇത്രയും വലിയൊരു കല്ല്, ഇതിൻ്റെ വെയിറ്റ് എന്ന് പറയുന്നത് രണ്ടര ലക്ഷം കിലോ വെയിറ്റുള്ളൊരു കല്ലാന്ന് പോലും. അത് നിൽക്കുന്നത് ഒന്നേകാൽ അടീൻ്റെ സ്പേസിലാണ് അത് നിൽക്കുന്നത്. അപ്പോൾ ഇവിടെയാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ ഫോട്ടോ എടുക്കാനും എല്ലാ ഭാഗത്തും നമുക്ക് ഫോട്ടോ എടുക്കാനൊക്കെ പറ്റിയ ഏരിയ തന്നെ. പക്ഷേ ഈ കല്ലിൻ്റെ അടുത്ത് ഒരുപാട് ആൾക്കാർ ആ കല്ലിനെ താങ്ങി പിടിച്ചിട്ടായിട്ടും അല്ലെങ്കിൽ അത് തല കൊണ്ട് താങ്ങിയിട്ട് അങ്ങനെ പല പോസ് പോസിൽ നിന്നിട്ട് ഫോട്ടോ എടുക്കുന്നത് കാണുന്നുണ്ട്. അപ്പോൾ അത് കാണാനും നല്ലതുണ്ട്. അതിൻ്റെ അത് കാണുമ്പം നമുക്ക് തോന്നും അതിപ്പോൾ ഉരുണ്ട് താഴേക്ക് വീഴുമെന്ന്. പണ്ട് ബ്രിട്ടീഷുകാർ തന്നെ അവർ ഇത് വീണു പോകുമോ എന്നുള്ള സംശയത്തിൽ ഏഴ് ആനനെയൊക്കെ വെച്ച് തള്ളി നോക്കിയെന്നാണ് പറയുന്നത്. അത് നമുക്കിങ്ങനെ പോകുമ്പം നമ്മൾ ടൂറ് കൊണ്ടുപോകുന്നവരുണ്ടല്ലേ, അവർ നമുക്ക് പറഞ്ഞു തന്നിട്ടുള്ളതാണ്. അങ്ങനെ അറിഞ്ഞ അറിവാണ്. അപ്പോൾ അങ്ങനെ ഇത് ആരെങ്കിലും വരുമ്പം തലയിൽ വീണു പോകുമോയെന്ന് വെച്ചിട്ട് അങ്ങനെ തള്ളി നോക്കിയെന്നാണ് പറയപ്പെടുന്നത്. പിന്നെ ഇവിടെ കാണാനുള്ളത് ഫുള്ളും നമ്മൾ എവിടെ നോക്കിയാലും കരിങ്കല്ലിൻ്റെ ഒറ്റ കല്ലിൽ കൊത്തിയിട്ട് നിർമ്മിച്ച ക്ഷേത്രങ്ങളൊക്കെ ഒരുപാടുണ്ട്. ഗുഹാക്ഷേത്രങ്ങൾ എന്ന് പറയില്ലേ, അങ്ങനത്തെ ഒരുപാട് ക്ഷേത്രങ്ങളുണ്ട്. പിന്നെ നമ്മൾ പോകുന്ന വഴിയൊക്കെ ഇങ്ങനെ കരിങ്കല്ലിൻ്റെ ഇടയിലൂടെ അത്രയും നല്ല ഭംഗിയാണ്. അതിങ്ങനെ ഞാൻ പറഞ്ഞറിയിക്കുന്നതിനേക്കാളും ഭംഗി ഭംഗിയുണ്ട് ആ ഇതിന്. ഇപ്പം നമ്മളുള്ളത് ഈ കാണുന്നത് എന്ന് പറഞ്ഞാൽ അവിടെ കുന്നിൻ്റെ മുകളിൽ ഏറ്റവും ടോപ്പിലായിട്ട് ഒരു ഉലകേശ്വരി ക്ഷേത്രം എന്ന് പറഞ്ഞിട്ടൊരു ക്ഷേത്രമുണ്ട്. അപ്പോൾ അതിൻ്റെ മുകളിലേക്ക് നമ്മൾ പോയിട്ട് നോക്കിക്കഴിഞ്ഞാൽ ഫുള്ള് നമുക്ക് ചുറ്റും ആ നാട് മൊത്തം കാണാൻ പറ്റുമെന്നാണ് പറയുന്നത്. അപ്പം നമ്മൾ അതിൻ്റെ മുകളിലേക്ക് പോയിട്ടുള്ള കാഴ്ചയാണ് ഇപ്പം കാണുന്നത്. ഇവിടുന്ന് ഒരു ഫോട്ടോ എടുക്കാമെന്ന് വിചാരിച്ച് നമ്മൾ ആ ആ ഹൈറ്റിൽ നിന്ന് ഒരു ഫോട്ടോ എടുത്തു കഴിഞ്ഞാൽ ഒരു ഭംഗി ഉണ്ടാവുമല്ലോ. അങ്ങനെ നമ്മൾ താഴത്തുള്ള ഒരു മൊബൈലിലൊന്നും നല്ല ക്ലിയർ ആയിട്ട് കിട്ടൂല. അപ്പോൾ അവിടെ ഒരു സ്റ്റൂ ക്യാമറയും കൊണ്ട് ആൾക്കാർ ഇരിക്കുന്നുണ്ടാവും. അപ്പോൾ അവരുടെ അടുത്ത് നമ്മൾ ഫോട്ടോ എടുക്കാൻ പറഞ്ഞിട്ട് നമ്മൾ മുകളിലേക്ക് പോയി കഴിഞ്ഞാൽ അവർ ഫോട്ടോ എടുത്ത് തരും. പക്ഷേ അത് ശരിക്കും ഒരു നമുക്കൊരു ഇത്രയും ഹൈറ്റിൽ നിന്നെടുത്ത ഒരു ഫീലിംഗ് ഒന്നും ഉണ്ടാവില്ല. അപ്പം അത് വേസ്റ്റാണ്. നിങ്ങളഥവാ പോവാണെങ്കിൽ അങ്ങനെ ഫോട്ടോ എടുത്തിട്ടും വലിയ കാര്യമൊന്നുമില്ല. സാധാരണ നമ്മൾ താഴത്തൊക്കെ നിന്നിട്ട് എടുക്കുന്നൊരു ഫോട്ടോ പോലെ അത് ഫീൽ ചെയ്യുള്ളൂ. നമുക്ക് ആ കറക്റ്റ് നമ്മൾ അവിടുന്ന് കാണുന്നതിൻ്റെ ഇത് കിട്ടില്ല. പിന്നെ അതുകൂടാതെ ഇവിടെ ഒരു അഞ്ച് സ്മാരകങ്ങളുണ്ട്. അർജുനൻ, ഭീമൻ, പിന്നെ യുധിഷ്ഠിരൻ, നകുല സഹദേവൻ, ദ്രൗപദി, ഇങ്ങനെ ഇവരെ സ്മാരകങ്ങളുണ്ട് അവിടെ. പഞ്ചരഥങ്ങളെന്നാണ് അറിയപ്പെടുന്നതെന്ന് തോന്നുന്നു. അഞ്ച് രഥങ്ങൾ അത് അവിടെ ഒറ്റ ഒരേ ഇതിൻ്റെ കോമ്പൗണ്ടിൻ്റെ അകത്താണുള്ളത്. ഇതെല്ലാം ഒറ്റ കല്ലിൽ തീർത്തിട്ടുള്ളതാണ്. എന്ത് ഈ കാണുന്നതെല്ലാം കൊത്തുപണിയെല്ലാം ഭീമാകാരമായ കൊത്തുപണികളെല്ലാമാണ്. പാറ തുരന്നിട്ടൊക്കെ ഉണ്ടാക്കൂലേ, അങ്ങനെ ഉണ്ടാക്കിയ ക്ഷേത്രങ്ങളാണ് ഈ കാണുന്ന അഞ്ചെണ്ണം. പിന്നെ അവിടെ ഒരു വലിയ ആനയുണ്ട്. ആ ആനയും അതേ ഒറ്റ കല്ലിൽ കൊത്തിയിട്ടുണ്ടാക്കിയ ആനയാണ്. അവിടെ നിന്നിട്ട് ഒരുപാട് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എല്ലാവരും എടുക്കുന്നുണ്ടായിരുന്നു. അപ്പം ഇതൊക്കെ നമുക്ക് കാണാനുള്ള ഇതിലൊക്കെ കുറേ ഐതിഹ്യവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാനിത് പോയത് കൊണ്ട് എനിക്ക് ഇഷ്ടപ്പെട്ടത് കൊണ്ട് ഞാൻ കുറച്ച് ഭാഗങ്ങൾ ഇങ്ങനെ ഇട്ടെന്ന് മാത്രമേ ഉള്ളൂ. മഹാബലിപുരത്തെ കുറിച്ചിട്ട് ആർക്കെങ്കിലും എന്തെങ്കിലും അറിഞ്ഞോട്ടെ എന്ന് വിചാരിച്ചിട്ടുണ്ട്. ഈ കാണുന്ന ക്ഷേത്രം എന്ന് പറയുന്നത് നമ്മളെ കടപ്പ് കടലിൻ്റെ ബീച്ചിനോട് ചേർന്നിട്ടുള്ള ക്ഷേത്രമാണ് ഇത്. ഇതിനും കുറേ ഐതിഹ്യങ്ങളുണ്ട്. അവിടെ ആറേഴ് ക്ഷേത്രങ്ങൾ ഇതേപോലത്തെ ഉണ്ടായിരുന്നാണ് പറയുന്നത്. ഷോ ടെമ്പിൾ എന്ന് പറഞ്ഞിട്ടാണ് ആ ക്ഷേത്രത്തിന് പറയുന്ന പേര് കേട്ടിട്ടുള്ളത് ഞാൻ. പിന്നെ ആറ് ഏഴ് ക്ഷേത്രം ഉണ്ടായെന്ന് പറഞ്ഞാൽ അതിൽ ആറെണ്ണം കടലിൽ മുങ്ങിപ്പോയിന്ന്. ബാക്കി ഒരു ക്ഷേത്രം മാത്രം ഉണ്ടതാണ് ഈ കാണുന്ന ക്ഷേത്രം. പിന്നെ ഈ ആറ് ക്ഷേത്രവും അവിടെ സുനാമിയുള്ള സമയത്ത് വെള്ളം അങ്ങോട്ടേക്ക് പോയപ്പം ഈ ആറ് ക്ഷേത്രവും കാണാൻ പറ്റിയെന്നാണ് പറയുന്നത്. അപ്പം ഇതൊക്കെ നമുക്ക് ഇങ്ങനെ ടൂറുകാർ പോകുമ്പം പറഞ്ഞ്.